ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പുകളുടെയും വിപ്ലവമൊരുക്കി മട്ടന്നൂർ. ടാൽറോപ്പിന്റെ Village Park കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും വർക്ക് സ്പേസും ഉൾപ്പെടെ നിരവധി അത്യാധുനിക സജ്ജീകരണങ്ങളോടെയാണ് ടാൽറോപ്പിന്റെ Village Park പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വില്ലേജ് പാർക്കിലൂടെ സ്റ്റാർട്ടപ്പുകളും ടെക്നോളജിയും ഇന്നോവേറ്റീവ് എഡ്യൂക്കേഷനും നിരവധി തൊഴിലവസരങ്ങളുമെല്ലാം ഇനി മട്ടന്നൂരിലേക്കെത്തും.
ടെക്നോളജിയിലൂടെയും സ്റ്റാർട്ടപ്പുകളിലൂടെയും കേരളീയ ഗ്രാമങ്ങൾക്ക് അവസരങ്ങളുടെ വാതിൽ തുറക്കുന്ന മിനി I T പാർക്കിന് സമാനമായ ടാൽറോപ്പിന്റെ Village Park K K Shailaja teacher M L A മട്ടന്നൂരിന് സമർപ്പിച്ചു. അനവധി സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും എത്തുന്നതിനുള്ള വഴി തുറന്നിട്ടാണ് മട്ടന്നൂരിൽ Village Park യാഥാർത്ഥ്യമായിരിക്കുന്നത്.
മട്ടന്നൂരിൽ ടാൽറോപ്പിൻ്റെ ഒരു I T village സ്ഥാപിതമായിരിക്കുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്ന് I T മേഖലയിൽ വമ്പിച്ച മാറ്റമാണ് ലോകമെമ്പാടും ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ നല്ല കഴിവുള്ള കുട്ടികൾക്ക് I T മേഖലയിലെ ഒട്ടേറെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ കാണാൻ സാധിക്കും. അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ പഠിക്കുകയും ബേസിക്കായിട്ടുള്ള അതിൻ്റെ എല്ലാ തത്വങ്ങളും അറിയുകയും ചെയ്താൽ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ഇന്നത്തെ ബിസിനസ് മേഖലയിലുള്ള അതുപോലെ മറ്റ് എല്ലാ സാമ്പത്തിക വളർച്ചാ മേഖലയിലുമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന സൊല്യൂഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
കേരളത്തിൽ നിന്നും ആഗോള കമ്പനികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ടെസ്ലയും എല്ലാം ആസ്ഥാനമായി തിരഞ്ഞെടുത്ത അമേരിക്കയിലെ സിലിക്കൺ വാലിയിലേതുപോലെ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ വികസിപ്പിച്ചെടുക്കുകയാണ് Talrop. ഇതിനായി Talrop നടപ്പിലാക്കി വരുന്ന അനവധി പ്രോജക്ടുകളിൽ നിർണായകമാണ് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വില്ലേജ് പാർക്കുകൾ. സംസ്ഥാനത്തൊട്ടാകെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമായി ആയിരത്തി അറുപത്തിനാല് പ്രദേശങ്ങളിലാണ് മിനി I T പാർക്കിന് സമാനമായ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. വൻകിട I T കമ്പനികളോട് കിടപിടിക്കുന്ന ലോകോത്തര നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും വർക്ക് സ്പേസും ടെക്നോളജി വിദഗ്ധരുടെയും സംരംഭകരുടെയും സാന്നിധ്യം തുടങ്ങി നിരവധി സവിശേഷതകളാണ് മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ച ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിനുള്ളത്. ടെക്നോളജിയിലൂടെയും സംരംഭകത്വത്തിലൂടെയും അനവധി തൊഴിലവസരങ്ങൾ മട്ടന്നൂരിൽ സൃഷ്ടിക്കുന്നതിനും ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും പ്രദേശമായി മട്ടന്നൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റിയെടുക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ Village Park കേന്ദ്രീകരിച്ച് നടക്കുമെന്ന് Talrop co founder and C E O Safeer Najmuddin.
Kannur ജില്ലയിലെ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ ടാൽറോപ്പിന്റെ Village Park യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ടാലൻസ്, ആ ടാലൻസ് വലിയ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും ഉണ്ടാക്കണം. നമ്മുടെ നാട് നേരിടുന്ന ഓരോ പ്രശ്നത്തിനുള്ള സൊല്യൂഷനും അവരുണ്ടാക്കണം. നമ്മളിപ്പോൾ അമേരിക്കക്കാർക്ക് മാത്രം സാധ്യമാകുന്നതല്ല അല്ല, നമുക്കും സാധ്യമാകും. കാര്യം നമ്മളും ഒന്നാം കിട പൗരന്മാർ തന്നെയാണ്. ഇത് നമ്മുടെ മക്കളിലേക്ക് ചെറുതിലേ നമ്മൾ കൊണ്ടുവരണം. ഒരു പത്ത് വയസ്സുള്ള കുട്ടിയെ തന്നെ അവരുടെ അഭിരുചിക്കനുസരിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാനും അവർ ഭാവിയിൽ എന്താണ് ഈ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട മാറ്റങ്ങളെന്നും വേൾഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളെ നമ്മുടെ ഗ്രാമവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാമെന്നും ഈ കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നമ്മുടെ ഒരുപാട് സംരംഭകർ നമ്മുടെ നാട്ടിലുണ്ട്, ടാലന്റുകളുണ്ട്. ഇവരൊക്കെ കണക്ട് ചെയ്യപ്പെടണം. ഇതിനൊരു കമ്മ്യൂണിറ്റിയെ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്പേസായാണ് Village Park ഒന്നാമതായിട്ട് വർക്ക് ചെയ്യുന്നത്. വില്ലേജ് പാർക്കിലൂടെ ടെക്നോളജിയും ഓണ്ടർപ്രണർഷിപ്പും ഫോക്കസ് ചെയ്തുകൊണ്ട് തൊഴിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന പുതിയ സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ ബിൽഡ് ചെയ്യപ്പെടുകയും അതിലൂടെ സമൂഹത്തിൽ കംപ്ലീറ്റ് ആയിട്ടൊരു മാറ്റം ഉണ്ടാക്കാനുള്ള വ്യത്യസ്ത ഇനിഷ്യേറ്റീവുകളാണ് വില്ലേജ് പാർക്കിലൂടെ ഇനി Talrop യാഥാർത്ഥ്യമാക്കുന്നത്.
മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയെ സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമാക്കുന്ന സിലിക്കൺ വാലി മോഡൽ മട്ടന്നൂർ ഓരോ വാർഡുകളിൽ നിന്നും ടെക്നോളജിയിൽ മിടുക്കരായ ഒരു കുട്ടിയെ വീതം കണ്ടെത്തി ക്രിയേറ്റർമാരാക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിയായ One Creator from One Ward, women empowerment ലക്ഷ്യമിടുന്ന പിങ്ക് കോഡേഴ്സ് തുടങ്ങിയ പദ്ധതികളുടെ ലോഞ്ചും Village Park ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. സിലിക്കൺ വാലി മോഡൽ മട്ടന്നൂർ പ്രോജക്ടിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണർമാരായ മുഹമ്മദ് ഹാരിസ് പി, മുഹാസ് മുസ്തഫ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജേതാവും ടാൽറോപ്പിന്റെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്ലാറ്റ്ഫോമായ സ്റ്റേപ്പിലെ മാസ്റ്റർ ട്യൂട്ടറുമായ പതിനൊന്ന് വയസ്സുകാരനായ ഹാനി നവാസ്, സ്റ്റേപ്പിന്റെ ഭാഗമായി വിവിധ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ അഹമ്മദ് സിഷാൻ എം വി എന്നിവർക്ക് ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി. Municipal councillor Sujitha T, sub inspector Abdul Nasar K P, M Ratheesh, doctor P Mythili, Abu T Maniyapally, Talrop business development director Ann Mary Jiju, Talrop infrastructure vice president Faisal T P, Talrop business development coordinator Anu Krishna തുടങ്ങിയവർ പങ്കെടുത്തു. വില്ലേജ് പാർക്കിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തങ്ങളുടെ പ്രോപ്പർട്ടി വില്ലേജ് പാർക്കാക്കി മാറ്റി ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണർമാരായി മികച്ച വരുമാനം നേടുന്നതിനും ആഗ്രഹിക്കുന്ന സംസ്ഥാനത്തിന്റെ ഏത് ഭാഗത്തുമുള്ള കെട്ടിട ഉടമകൾക്കും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാം എന്ന് Talrop അധികൃതർ അറിയിച്ചു. Kaumudy T V, Kannur.